സോഷ്യൽ മീഡിയയിലെ ട്രെൻഡിങ് ഫാമിലിയാണ് നടൻ കൃഷ്ണകുമാറും കുടുംബവും. കൃഷ്ണകുമാറിന്റെയും മക്കളുടെയും വിശേഷങ്ങൾ കൗതുകത്തോടെ എല്ലാവരും കേട്ടിരിക്കാറുണ്ട്. ഇപ്പോഴിതാ മൂന്നാമത്തെ മകൾ ഇഷാനിയുടെ വീഡിയോയാണ് ശ്രദ്ധ നേടുന്നത്. അഹാനയാണോ ഇഷാനിയാണോ ആദ്യം കല്യാണം കഴിക്കുക എന്നതായിരുന്നു ചോദ്യം. പലരും ചോദിക്കുന്ന ചോദ്യമാണെന്നും എന്ത് മണ്ടത്തരമാണെന്നും എന്തായാലും താൻ കല്യാണം ഇപ്പോൾ കഴിക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്നുമാണ് ഇഷാനി വ്യക്തമാക്കിയത്. പലരും ചോദിക്കുന്ന ചോദ്യമാണിത്, അമ്മുവാണോ ഞാനാണോ ആദ്യം കല്യാണം കഴിക്കുക എന്നത്. ഞാനും അമ്മുവും തമ്മിൽ 5 വയസ്സിന്റെ വ്യത്യാസമാണുള്ളത്. അമ്മു കല്യാണം കഴിക്കുകയേ ഇല്ല എന്ന് കരുതിയിട്ടാണോ ഇത് ചോദിക്കുന്നത് എന്ന് അറിയില്ല. ഞങ്ങൾ തമ്മിൽ 5 വയസ്സിന്റെ വ്യത്യാസമുണ്ട്. അമ്മുവിന് ഇപ്പോൾ 29 വയസ്സായി. അമ്മുവിന്റെ അതേ മൈൻഡ് സെറ്റാണ് എനിക്കും. എനിക്ക് 29 ആയാൽ അമ്മുവിന് 34 ആകും. പ്ലാൻ ഉണ്ടെങ്കിൽ അമ്മു അതിനു മുൻപേ കല്യാണം കഴിക്കും. അടുത്ത 4-5 കൊല്ലത്തേക്ക് ഞാൻ കല്യാണം കഴിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുകയേ വേണ്ട. അല്ലെങ്കിൽ എന്റെ മനസ്സ് മാറണം, അതിനൊരു ചാൻസുമില്ല. എപ്പോൾ വേണമെങ്കിലും കല്യാണം കഴിക്കാമല്ലോ. എനിക്ക് എന്റെ അച്ഛന്റെയും അമ്മയുടെയും കുഞ്ഞുമോളായിട്ട് ഇരിക്കാനാണ് ആഗ്രഹം. തന്റെ ഫോളോവേഴ്സിന്റെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകുകയായിരുന്നു ഇഷാനി. ദിയയുടെ കുഞ്ഞ് ഇഷാനി എന്താകും വിളിക്കുക എന്ന ചോദ്യത്തിന് കുഞ്ഞമ്മ, ചിറ്റ എന്നൊക്കെ വിളികളോട് തനിക്ക് താല്പര്യമില്ലെന്ന് ഇഷാനി പറഞ്ഞിരുന്നു. ഈ പ്രസ്താവന വലിയ വിവാദങ്ങൾക്കും വഴിവെച്ചിരുന്നു.